ഇപ്പോ രാധയുടെ അമ്മ ഉണ്ടായിരുന്നെങ്കി വലിയ സന്തോഷായനല്ലേ?
ആയിരിക്കും.
അമ്മയില്ലാത്തോണ്ട് രാധയ്ക്ക് വിഷമമുണ്ടാ?
ഇല്ല, ഇരുപത്തെട്ട് തികയണേന് മുൻപ് അമ്മ മരിച്ചുപോയ കുട്ടിയാണെന്ന് പറഞ്ഞ് സ്കൂളിലെ സിസ്റ്റർമാർക്ക് എന്നോട് വലിയ സഹതാപാ. അമ്മയില്ലെന്ന് വെച്ച് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നണില്ല.
തോന്നണില്ലേ?
അമ്മ ഇല്ലെങ്കിൽ എന്താ, എനിക്ക് അച്ഛനുണ്ടല്ലോ, പിന്നെ ചേച്ചിയുണ്ട്, പിന്നെന്താ?
ഈ ചേച്ചിയോട് രാധയ്ക്ക് ശരിക്കും ഇഷ്ടമുണ്ടാ?
ഉം, എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കണേന്ന് എനിക്ക് മനസ്സിലാവണുണ്ട് കേട്ടോ.
ഞാനൊന്നും വിചാരിച്ചോണ്ട് ചോദിച്ചല്ല എന്റെ പൊന്നെ.
എനിക്കറിയാം എന്റെ ചേച്ചി, എന്റെ അടുത്ത് എന്തിനാ ഈ കളി? എന്റെ അച്ഛനൊരു പാവാ.
എന്താണ് രണ്ടാളും കൂടെ കുണുകുണാന്ന് വർത്താനം തുടങ്ങിയിട്ട് ഇമ്മിണി നേരം ആയല്ല. ഉം ചെന്നാ പാത്രമൊക്കെ ഒന്ന് കഴുകിമോറി വെക്കണ്ട ചന്ദ്രി.
ചാച്ചി പിന്നെ എന്തെടുക്കായിരുന്നു അവിടെ?
ഞാനവിടെ കാലുമേ കാലും കയറ്റിയിരുന്ന് കാറ്റുള്ളായിരുന്നു. ഈ ചോറും കൂട്ടാനും ഒക്കെ നീ കാലാക്കി വെച്ചിട്ടുണ്ടായിരുന്ന? ഇക്കണ്ട നാട് മുഴുവൻ മീൻകട്ട ചുമന്നേച്ച് വന്നതാണ് ഞാൻ. തൊള്ളി വെള്ളം പോലും അടുക്കളയിലുണ്ടായിരുന്ന? ചേട്ടന്റെ പൊന്നു പെങ്ങളല്ലേ, പണിയെടുത്താ വളയൂരി പോവുകയായിരിക്കും.
രാമായണം മുഴുവൻ പറയണ്ട, പാത്രം മോറി വെക്കണമെങ്കിൽ അതങ്ങാട്ട് പറഞ്ഞാ മതി.
ഓ പറഞ്ഞാ നീ ഇമ്മിണി കേക്കും. സ്വന്തം കുടുംബത്ത് പണിയെടുക്കാനേ അവക്ക് മടിയുള്ളു. മറ്റേലിടങ്ങളിലൊക്കെ എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട.
എന്താണ് നിർത്തിക്കളഞ്ഞത് മുഴുവനങ്ങാട്ട് പറ.
എന്നാട് ചുത്തത്തിന് നിൽക്കാണ്ട് നീ നിന്റെ പണി നോക്കടി. ഞാനിവിടെ പലതും പറയും, നീ എന്തിനാണ് അത് ഏറ്റുപിടിക്കണത്? ആ അപ്പം മകാള് പള്ളിക്കൂടം ജയിച്ചു, ഇനി കോളേജിൽ ചേരുവാ.
ചേരും.
അച്ചു ഗുരുത്തമുള്ളവനാണ്. ഇവിടെ ഒരു സന്തതിയോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാണ്, മകനെ നീ പഠിക്ക്. ആര് കേക്കാൻ? അവന് കടല് തന്നെ ചരണം. ആറാം ക്ലാസ് വരെ എത്തിച്ചു തന്നെ ബാക്കി. അതുകൊണ്ട് സിനിമാ നോട്ടീസ് വായിച്ചു പഠിക്കാം.
രഘു എന്താ വരാൻ വൈകണേ?
സിനിമ മാറിയിട്ടുണ്ടാകും. മാറണ മാറണ സിനിമ കണ്ടില്ലെങ്കിൽ ചത്തുപോയാലാ. കാണട്ട്. ഉം വരണുണ്ട് വരണുണ്ട്. കുടിച്ചു കൊതുകുത്തിയുള്ള വരവാണെന്ന് തോന്നണ്.
മയങ്കും ക്രിയാൽ ചരവന്നുണയ്ക്കും ചതുർവശമിളകിന പുതുമകൾ പലവിധ ഫലമിതു ചൂട്ടി പലവിധമിളകിന
ചൂട്ടി ആ ചരണം വിളിക്കുങ്കോട്ടെ.
നല്ല ചേലായിരിക്കണല്ല, മച്ചനന്മാര് മൂക്കറ്റം വീശിട്ടുണ്ടല്ല.
ഭാർഗവി, ഭാർഗവിയെ, നമ്മടെ മകളെന്ന് പരീക്ഷ ജയിച്ച ദിവസാണ്. അപ്പൊ സന്തോഷിക്കണ വേണ്ട?
വേണം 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 വേണം.
ആ
എന്നാണ് സന്തോഷിക്കാത്തത്? പാസായാ സന്തോഷം, നല്ല മീൻ കിട്ടിയാ സന്തോഷം, മീൻ കിട്ടിയില്ലെങ്കിൽ സന്തോഷം, കടലിൽ പോയാ സന്തോഷം, പോയില്ലെങ്കിൽ സന്തോഷം, സൂര്യൻ ഉദിച്ചാ സന്തോഷം, ഉദിച്ചില്ലെങ്കിൽ സന്തോഷം.
തിത്തൈ തിത്തിത്തൈ തിത്രികളതെ തിത്രിയുടെ തിത്തിത്തൈ അങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ ഭാർഗവി.
ആ പുണ്യാളച്ചൻ വലിച്ചു കയറ്റിയിരിക്കണത് കള്ളും ചാരായോ ഒന്നുമല്ല, പാലും വെള്ളയായിരിക്കും.
നിത്യം ഞാൻ കുടിച്ച് കണ്ടിട്ടുണ്ടാ? ഇത് വല്ലപ്പോഴുമേ ഉള്ളു. റേയറ് മനസ്സിലായ?
ഇല്ല.
ഇംഗ്ലീഷാണ്. എന്റെ മകള് പി എ രാധാമണി പഠിപ്പിച്ചു തന്നതാണ്. എടി മുത്തേ, മൂന്നാലഞ്ച് ഇംഗ്ലീഷ് അങ്ങാട് കാച്ചിക്കൊടറി, കൊച്ചമ്മ കേക്കട്ട.
പറ മകളെ, കൊച്ചമ്മയും കൊച്ചച്ഛനും കേക്കട്ടാ.
ആ ആ
എനിക്ക് വയ്യ, നമുക്ക് പോകാ അച്ഛാ. നേരെ എന്തായിന്നറിയോ?
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങ പോണാണ്. ഗുഷ്നേ ഗുഷ്നേ.
ഏ
അതെന്താണപ്പ ഈ ഗുഷ്ണേ?
അവന് വെള്ളമാണടി. എടാ ചോറ് തിന്നേച്ചപ്പാ അവിടെ അവിടെ വല്ലതും വെച്ചിട്ടുണ്ടാ?
ആ ഉള്ളത് കഴിക്കും.
ഉച്ചത്തെ ചോറും കൂട്ടാനും ഇരിക്കണുണ്ട്. ചോറിച്ചിരി വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാ മതി.
ഓക്കേ.
അതെ, എന്നാ കണ്ടാണ്ടാണ് നിങ്ങ ഈ കുഞ്ഞിപ്പെങ്ങളെ ഇങ്ങനെ വിട്ടേക്കണത്?
ഉം ഇപ്പൊ എന്താ ഉണ്ടായേ?
ഉണ്ടാകാണ്ടിരുന്നാ മതി. വല്ല പേരുദോഷം കേൾപ്പിച്ചാ പിന്നെ ജീവിക്കണം.
കേപ്പിച്ചാ പിടിച്ചങ്ങാട്ട് കൊടുക്കും.
ആ എന്നാ കേൾപ്പിക്കാണ്ട് പിടിച്ചങ്ങാ കൊടുത്തൂടെ?
നടക്കൂടി, ഒക്കെ നടക്കും.
ഉം
അടുത്ത ചാകര കിട്ടട്ടെ. രാഘവൻ എന്തിയടി?
ആ എന്നാടാണോ ചോദിക്കണത്? അച്ഛനെ കണ്ടല്ലേ പഠിത്തം.
മുത്തേ,
എന്താ അച്ഛാ?
മകൾ ഉറങ്ങിയ?
ഉം
അച്ഛൻ ഉറക്കം മന്നില്ല.
കണ്ണടച്ച് കിടന്നാ മതി.
കണ്ണടച്ച ഒരേ കാഴ്ചകളാണ്. പെറ്റ് കണ്ണ് തുറക്കണതിന് മുമ്പ് നിന്നെ എന്റെ കയ്യിലാട്ട് തന്നതാണ്. അതൊക്കെ കണ്ണിന്റെ മുമ്പിൽ തെളിഞ്ഞു വരികയാണ്. മകക്കറിയാവാ, അമ്മ ചോര പോയാണ് ചത്തത്. മുണ്ടും പായും ഒക്കെ ചോര.
ഇപ്പൊ എന്തിനാ അതൊക്കെ പറയണേ? എല്ലാം എനിക്കറിഞ്ഞൂടെ?
എന്നാലും ഒരു കാര്യം അച്ഛൻ പറയുകയാണ്.
അന്ന് ആശുപത്രി പോയി ഡോക്ടറെ വിളിച്ചിട്ട് അവര് വന്നില്ല. നാല് നാഴിക നടന്നു വരാൻ പറ്റുകയില്ലെന്ന്. വന്നാർന്നെങ്കി എന്റെ മകക്കട അമ്മ പോകുകയില്ലാർന്നു. കടപ്പുറത്ത് കാറും വണ്ടിയും വരാത്തതിന് നമ്മളെന്ത് ചെയ്യാനാണ്? അന്ന് മുതല് അച്ഛനൊരാശയുണ്ട്, എന്റെ മകളെ ഡോക്ടറാക്കണമെന്ന്. കാറും വണ്ടിയും വള്ളവും ഒന്നും ചെല്ലാത്തടത്ത് നടന്ന് ചെല്ലണ ഡോക്ടർ. അച്ഛന്റെ ആശ നടത്തി തരുവാ.
നടക്കും.
ആ
അപ്പൊ നീ ഇന്ന് ഞങ്ങാക്കടെ കൂടെ വഞ്ചി പോരണില്ലടാ.
ഞാനില്ല, ഞാനെന്റെ ചെറുമഞ്ചി പോണേ.
നിനക്കിതെന്നാത്തിന്റെ കേടാന്ന്? കടലായ കടലൊക്കെ ഒറ്റയ്ക്ക് വഞ്ചി പോവണ്ട വല്ല കാര്യമുണ്ടാന്ന്?
ഒരു കൊമ്പനെ കിട്ടിയിട്ടേ ഇമ്മിണി നാളായി.
അയലേം ചാളയും പെയ്യുമ്പഴാ കൊമ്പൻ വരാന്ത് തന്നെ.
ആ ഭ്രാന്ത് തന്നെ. പത്തും പതിനെട്ട് പേര് കൂടെ എന്നും മഞ്ചി പോയാലേ മെയ്യനങ്ങാണ്ടിരുന്ന് പിത്തം പിടിക്കും. പിന്നെ ചക്കരം മാത്രം പോരല്ല, ഇടക്കൊക്കെ ഒരു രസവും വേണ്ടേടാ. ഒറ്റക്കൊരു മഞ്ചിയിൽ കടലിന്റെ ഉള്ളിലാട്ട് പോയിട്ടുണ്ടാ നീ?
ഞാൻ പോയിട്ടില്ല.
അന്നാ ഒന്ന് പോയി നോക്ക്. നമ്മളും കടലും മാനവും മാത്രം. എന്ത് സുഖമാണെന്നറിയാവോ?
ഉം, വലിയ സുഖമാണ്, ഒന്ന് മുണ്ടാനും പറയാനും പോലും ഒരാളില്ലാണ്ട്.
ആര് പറഞ്ഞു? കാറ്റിനോടുമുണ്ട, കടലിനോടുമുണ്ട, കടലമ്മേനോട് മുഖത്താര മുഖം നോക്കി തമാശ പറയാ. ആ അച്ഛൻ വരാൻ വൈകിയാലേ കൊച്ചച്ഛന്റെ കുടിയിൽ പോയിരുന്നോ, അല്ലെങ്കിൽ ഇച്ചേച്ചിനെയും കൂട്ടി നമ്മടെ കുടിയിൽ പോയിരുന്നു കേട്ടാ. ഒന്ന് തള്ളടായേ.
ആ വരുന്നടാ, ആ പിടിച്ചോ.
അയ്യോ, നേരത്തെ ഇവിടെ കിടക്കണ ഞാൻ കണ്ടു. ഞാൻ വിചാരിച്ചു ആ തേവിക്കുഞ്ഞിന്റെ മൂത്ത മോനാന്ന്.
നിനക്കങ്ങനെ പലതും തോന്നും. പരീക്ഷ പാസ്സായതല്ലേ?
വഞ്ചി പോണ ആൾ ഇവിടെ വന്നിങ്ങനെ കിടക്കുമെന്ന് ആരെങ്കിലും കരുതുവോ? അപ്പൊ ഇന്ന് വഞ്ചി പോയില്ലേ?
കണ്ണിലെന്താണ് മത്ത കുത്തിയിട്ടുണ്ടാ? മഞ്ചി പോയ പിന്നെ ഇവിടെ കാണുക.
ഉം, ഇന്നത്തെ കണി ശരിയായിട്ടില്ല, അതാണിത്ര ഗമ.
ആ ശരിയാണ്, കണി നിന്റെ അച്ഛനാണ്. കടാപ്പുറത്തെ രാജാവല്ലേ നിന്റെ അച്ഛൻ? രാജാവിന്റെ മകള് രാജകുമാരി. മുഖം കാണിക്കാൻ ഇവിടെ ദൂരത്ത് വന്നിരുന്നതാണ് അടിയൻ.
എന്തിനാ രഘു ഇങ്ങനൊക്കെ പറയണത്? ഞാൻ രാജകുമാരിയാണെങ്കി രഘു രാജകുമാരനല്ലേ?
ഓ, ഞാനാര്? മരക്കാ ചെക്കൻ. പഠിപ്പുണ്ടാ, വിവരമുണ്ടാ? ഇന്നലെ എന്തായിരുന്നു പുകല്? അച്ഛനും മകളും കൂടി കടാപ്പുറം നാല് കടാപ്പുറമാക്കിയില്ല. നമ്മളവിടെ സൈഡിൽ നിൽക്കണുണ്ടായിരുന്നു, ആര് കാണാൻ?
ഞാൻ കണ്ടു, രഘു ഒന്ന് ചിരിക്കും കൂടി ചെയ്തില്ല.
പൂച്ചക്കെന്ത് പൊന്നൊരുക്കണർത്ത കാര്യം?
രഘു എന്നെ കരയിപ്പിക്കും, എനിക്കറിയാം. ഇന്നലെ രഘുവിനെ കാണാൻ ഞാൻ എവിടെയൊക്കെ നടന്നു എന്നറിയോ? രഘു സിനിമയും കണ്ട് നടക്കല്ലായിരുന്നോ?
സിനിമയ്ക്കാ? ആര് പറഞ്ഞു ഞാൻ സിനിമയ്ക്ക് പോയിന്ന്?
ഞാൻ അറിഞ്ഞു, കൊച്ചമ്മ പറഞ്ഞു.
എന്നാ അങ്ങനെ തന്നെ വിശ്വസിച്ചോ?
പിന്നെ എവിടെയാ പോയത്?
സിനിമയ്ക്കാണെന്നല്ലേ വിചാരിച്ചേക്കണത്? ആ സിനിമയ്ക്ക് തന്നെ.
അല്ല, എവിടെയാ പോയെന്ന് പറ, എനിക്കറിയണം.
നമ്മളൊരുമിച്ചൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, ഓർക്കണുണ്ടോ ആവോ? രാധ ജയിച്ച ഗുരുവായൂരൊരു പാൽപ്പായസവും അമ്പലത്തിന് ചുറ്റും മൂന്ന് ശയനപ്രദക്ഷിണവും. എന്റെ വാക്ക് ഞാൻ പാലിച്ചു. നടവഴി അപ്പടി മണലാണ്, മുട്ടും വരെ തൊലി കുറച്ചു പോയി. കരയണത് എന്തിനാണ്? ഏ, ഞാൻ വിഷമം വല്ലതും പറഞ്ഞ?
രഘു.
നീയ് നീ എന്റെ ജീവനാണ് പെണ്ണെ.
ആരാ കളിപ്പിക്കുകയാണാ? അത് കളാ. അത് ശരി, പെട്ടി കിടക്കുകയാണല്ലേ. തുന വെറും കയ്യോടെ വിടുകയെന്ന് ഉറപ്പാണല്ല. വിലക്കിനില്ലടാ അവിടെ. കളിയനാള അച്ചുവിന്റെ മകളെ പരീക്ഷ ജയിച്ചതിന് കടലമ്മ തന്ന സമ്മാനമാണ്. ദേ വഞ്ചി മറിച്ചെന്നെ നനക്കരുത് കേട്ടാ. കളിപ്പിക്കല്ലേ കളിപ്പിക്കല്ലേ. ഇത് എങ്ങാനാണ് കൊണ്ടുപോണത്? ഏ നമ്മള് തമ്മിൽ എന്തിനാണ് യുദ്ധം? ഏ എടാ ഇവിടെ വാടാ, ഇങ്ങാട് വരാൻ. അവിടെ നില്ലെന്റെ മകനെ.
പിന്നെ ഇനി കാശൊക്കെ ഒന്ന് സൂക്ഷിച്ച് ചെലവാക്കണം. ഇനിയാ ചെലവ് വരാൻ പോണത്. കോളേജിൽ പഠിക്കാൻ പോകേണ്ട കുട്ടിയാ. മറ്റു പിള്ളേരെ പോലെ അല്ലെങ്കിലും ഒരുവിധം മെനക്കും വൃത്തിക്കും പെടണ്ടേ?
അതുപോരാ, മറ്റു പിള്ളേരെക്കാട്ടിലും മെനക്ക് വിടണം. കണ്ടാ മെനയുള്ള വീട്ടിലെ കൊച്ചാണെന്ന് തോന്നണം.
അതാ പറയണത്, പിടിപ്പ് വേണം.
ആ
നിന്റെ കയ്യേ ഓട്ട കയ്യാ, എത്ര കിട്ടിയാലും നിൽക്കില്ല. പിന്നെ എടാ, കുടുംബത്തൊരു പെണ്ണുണ്ടെങ്കിലേ എല്ലാറ്റിനും ഒരു നിയന്ത്രണം ഉണ്ടാവുള്ളൂ. അക്കാര്യത്തിൽ നീ എന്താ ഇപ്പോഴും ഒരു തീരുമാനം എടുക്കാത്തത്?
തീരുമാനിക്കണം.
എന്ന് മൂത്ത് നരച്ചിട്ടോ? നിന്റെ മോളാണെങ്കിൽ ഇപ്പൊ കൊക്കും തൂവലും തിരിഞ്ഞു. ഇനി എന്താ പ്രശ്നം? എന്താ നീയൊന്നും പറയാത്തത്? ഇനി നിനക്കും വേണ്ടടാ ഒരു കൂട്ട്.
വരട്ടെ, നമ്മക്ക് ആലോചിക്കാം.
ഇത് പറയാൻ തുടങ്ങിയിട്ട് കൊല്ലം നാലഞ്ചായി.
ഇതങ്ങനെയല്ല, ശരിക്കും മനസ്സിൽ തോന്നിയിട്ട് പറയണതാണ്.
അപ്പൊ ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
അത് വേണ്ട, ഞാൻ പറയാം. ഉം.
അതെന്താ, നീ ആരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ? ഏ?